ഒക്ടോബർ രണ്ട് ഗാന്ധിജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി വടകര ഫാമിലി വെഡിംഗ് സെന്റർ. വടകര പാർക്ക് റോഡും പരിസരവുമാണ് അമ്പതിലധികം വരുന്ന പ്രവർത്തകർ ചേർന്ന് ശുചീകരിച്ചത്.
വ്യാപാര മേഖലയോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധതയിലൂന്നി പ്രവർത്തനം നടത്തിവരുന്ന ഫാമിലി വെഡിംഗ് സെന്റർ ഗാന്ധി ജയന്തി ദിനത്തിൽ വടകരയിലെ പ്രധാന റോഡായ പാർക്ക് റോഡും പരിസരവും ശുചീകരിച്ചത്. രാവിലെ ആരംഭിച്ച ശുചീകരണ യജ്ഞത്തിൽ അൻപതിൽ പരം ജീവനക്കാരാണ് പങ്കെടുത്തത്. Family wedding centre A G M Ashraf K വൈയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി മാനേജർമാരായ മുഹമ്മദ് എം, മജീദ് കെ എം എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഫാമിലി വെഡ്ഡിംഗ് സെൻറർ വടകരയിൽ മുനിസിപ്പാലിറ്റി പരിസര പ്രദേശങ്ങളും അതേപോലെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ പരിസര പ്രദേശങ്ങളിലും ശുചീകരിക്കുന്ന തിരക്കിലാണ്. എല്ലാ വർഷങ്ങളിലും ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ശുചീകരണ പ്ര- പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ട്. നേരത്തെ ഏഹ്, സാമൂഹിക പ്രതിബദ്ധതയെ മാനിച്ചുകൊണ്ട് തന്നെ ഒരു വസ്ത്രസ്ഥാപനം എൽ- എന്നുള്ളതിന് ഉപരിയായി സാമൂഹികമായ ചുറ്റുപാടിൽ ഉള്ള എല്ലാതരം പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തം വഹിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ വളരെ ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനമാണ് ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഫ്ലഡിൻ്റെയൊക്കെ സമയത്തും അതേപോലെ വയനാട്ടിലുള്ള പ്രകൃതി ദുരന്തത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ വളരെയധികം സാമൂഹിക പ്രവർത്തനങ്ങളിലും അതേപോലുള്ള സഹായ സഹകരണങ്ങളും നടത്തുകയുണ്ടായി.
പരിപാടിയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് റഹൂഫ് എൻ, അഫ്സൽ മേപ്പാടി, നിയാസ്, ഷാഹുൽ എന്നിവർ പങ്കെടുത്തു.